ഈ എന്തിനാ പേടിക്കണേ? എന്തു കാര്യമുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോളി, നമ്മളെല്ലാം എന്റെ കൂടെ ഉണ്ട്.
കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു ഒരു പുതിയ തീരുമാനമില്ല.
നമ്മൾ എന്തായാലും മിണ്ടിയാ പിന്നെ അത് കുഴപ്പമാവും.
അതെന്താ അങ്ങനെ?
ഒന്നുമില്ലേ,
ഒരു തീരുമാനം എടുക്കുന്നില്ല. ഇനി മതിയായി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കിച്ച്.
ഞാൻ ആ കളിയൊക്കെ വിട്ടു, വെറുതെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടാന്നല്ലാതെ.
കറക്റ്റ്. ഇപ്പോഴെങ്കിലും നിനക്ക് ബോധം വന്നല്ല.
വിശ്വാസം വരുന്നില്ല അല്ലേ? വലിയ തീപ്പൊരി പ്രാസംഗികനൊക്കെ ആയിരുന്നു, മിടുക്കനായിരുന്നു.
പണം ചോരുന്ന യാതൊരു പരിപാടികളും അനുവദിക്കത്തില്ല. കെ എസ് ആർ ടി സിക്ക് വണ്ടി ഓട്ടവും കൊറിയർ സർവീസും ഒന്നും അല്ലാതെ തന്നെ പണം കിട്ടാനുള്ള ചില പദ്ധതികൾ എൻ്റെ മനസ്സിലുണ്ട്.
പിന്നെ തലതെറിച്ച പിള്ളേരാ, മേയ്ക്കാൻ താൻ പാടുപെടും.
ഞാനൊത്തിരി തലതെറിച്ചതാ സാറേ.
ഇപ്പം തിരുവനന്തപുരം സിറ്റിയിൽ ഓടുന്ന ബസ്സുകൾ, ഈ ചെറിയ ബസ്സുകൾ ഓടുന്നുണ്ട്. വൈദ്യുതിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര നഷ്ടമാണത്.
I won't allow anybody to violate the rules.
K S R T സിക്ക് വലിയ ബാധ്യതയായ ഇലക്ട്രിക് ബസ്സുകൾ ഇനി വാങ്ങില്ലെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു.
ഇതിപ്പോ വന്നിരിക്കുന്നത് ഒരു യമകണ്ഠ സാധനമാ.
എനിക്കെന്തോ വല്ലാത്ത പ്രതീക്ഷ തോന്നുന്നു. പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു.
കെ എസ് ആർ ടി സിക്ക് ഇലക്ട്രിക് ബസ് വാങ്ങില്ലെന്ന മന്ത്രി ഗണേഷ് കുമാറിനെ തള്ളി C P I M. Electric വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന സർക്കാർ നയത്തിന് വിരുദ്ധമാണ് മന്ത്രിയുടെ നിലപാടെന്ന് വിമർശനം.
വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട. ആശാൻ മുമ്പേ നടക്കും, ശിഷ്യ പിറകെ നടന്നാ മതി. മേലാൽ ഓവർടേക്ക് ചെയ്യരുത്.
സർക്കാർ നയം നടപ്പാക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
ജോയിക്ക് ഞാനിങ്ങനെ ഒരു അവസരം തന്നത് ജോയിക്ക് ഇഷ്ടമുള്ള കാര്യമൊക്കെ വിളിച്ചു പറയാനല്ല, നമുക്ക് വേണ്ട കാര്യം പറയാൻ.
ഒരു മന്ത്രിയുടെ പ്രശ്നമല്ലല്ലോ, ഇവിടെ മന്ത്രിസഭ തന്നെ ഉണ്ടല്ലോ. അതൊക്കെ നയപരമായ തീരുമാനം തന്നെ എടുത്ത് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സേവനത്തിൽ ഒരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നു.
നീ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും സൂക്ഷിച്ചു വേണം. പാർട്ടിക്കോ പാർട്ടിയുടെ നിലനിൽപ്പിനോ എന്തെങ്കിലും തരത്തിൽ ദോഷമാവുമെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവില്ല.
കൃത്യമായ കണക്ക് പഠിക്കാതെയാണ് മന്ത്രി K B Ganesh Kumar electric ബസിനെ തള്ളിപ്പറഞ്ഞതെന്നാണ് ആക്ഷേപം.
ഒക്കെ ഞാൻ ഡോക്ടർ ഡാനിയലിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി. എന്നിട്ട് സംഗതി ഒരു പ്രശ്നവുമില്ല, ഒന്നും പേടിക്കാനുമില്ല എന്ന് പറഞ്ഞു.
ഒൻപത് മാസത്തെ ആകെ ലാഭം രണ്ട് ദശാംശം എട്ട് ഒൻപത് കോടി രൂപ.
ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഈ ഹോട്ടലിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടോന്നോ?
എല്ലാ ചെലവും കഴിഞ്ഞാൽ കിലോമീറ്ററിന് ലാഭം എട്ട് രൂപ ഇരുപത്തിയൊന്ന് പൈസയെന്നാണ് കണക്ക്.
അങ്ങനെ നോക്കിയാ നിങ്ങൾ നടത്തുന്ന ഇവിടെ ഉള്ളവരുടെ ആൾക്കാരുടെ ഒക്കെ കാര്യങ്ങൾ നോക്കാനാ, അല്ലാണ്ട് ബിസിനസ് ആയിട്ടൊന്നുമല്ല.
എന്നെ ഉപദ്രവിക്കാൻ ആണെങ്കിൽ എനിക്കൊരു യാതൊരു വിരോധവുമില്ല, ഉപദ്രവിച്ചോളുക. ചില ആളുകൾക്ക് ഉദ്ദേശമുണ്ട് ഉപദ്രവിക്കുക എന്നുള്ളത്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇവർക്ക് ആർക്കും ഒരു ദ്രോഹം ചെയ്തില്ല.
താൻ ധൈര്യമായിട്ടിരിക്കേ. ബാ, തനിക്കിപ്പോ ഇവിടെ ഒരു വെയിറ്റ് ഒക്കെ ഉണ്ട്. തന്റെ വില എന്താണെന്ന് തനിക്ക് അറിയാൻ പാടില്ല.
ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ല, അതൊട്ട് നടക്കും തീരുമാനങ്ങളൊക്കെ.
പക്ഷെ ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് ഒടുവിൽ ഇങ്ങനെ അങ്ങ് പോയാലെങ്ങനെ? ഏ
ഇല്ല ഇല്ല, ഇനി ഇനി എല്ലാം എല്ലാം ഉദ്യോഗസ്ഥന്മാരറിയിക്കും.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. തൽക്കാലം ഒരു സൂപ്പർ സ്റ്റാർ മതി.
അത് മതി.
ஏய், இங்க நான் தான் கிங்கு, நான் வச்சதான் ரூல்ஸ். அந்த ரூல்ஸ் என் இஷ்டத்துக்கு அப்பப்போ மாத்திட்டே இருப்பேன்.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ആശാനെ ഒരു മിനിറ്റ്.
ഈ ഡ്രൈവിംഗ് ലൈസൻസ്.